അതെ, നിങ്ങൾക്കും അമ്പത്തയ്യായിരം രൂപ വരെ ശമ്പളം നേടാം. വിശ്വാസം വരുന്നില്ല അല്ലേ? എങ്കിൽ ഈ വീഡിയോ ഒന്ന് ഫുള്ളായി കണ്ടു നോക്കൂ. വീഡിയോ മുഴുവനായും കണ്ടതിനു ശേഷം നിങ്ങളുടെ യോഗ്യതക്കനുസരിച്ചുള്ള ജോലി ഒഴിവുകളിലേക്ക് ഇപ്പോൾ തന്നെ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. എ എം മോട്ടോഴ്സിന്റെ വിവിധ തസ്തികകളിലേക്ക് നിരവധി ഒഴിവുകൾ വന്നിട്ടുണ്ട്. അവ എന്തൊക്കെയാ നോക്കിയാലോ? ഫസ്റ്റ് വേക്കൻസി വരുന്നത് സെയിൽസ് എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്കാണ്. സാലറിയും ഇൻസെന്റീവും അടക്കം അമ്പത്തയ്യായിരം രൂപ വരെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അടുത്ത വേക്കൻസി വരുന്നത് റിലേഷൻഷിപ്പ് മാനേജേഴ്സ് പോസ്റ്റിലേക്കാണ്. സാലറിയും ഇൻസെന്റീവും അടക്കം അമ്പത്തയ്യായിരം രൂപ വരെ നിങ്ങൾക്ക് ലഭിക്കാവുന്നതാണ്. അടുത്ത ജോലി ഒഴിവുകളെ കുറിച്ച് പറയുന്നതിന് മുമ്പായി നിങ്ങളുടെ ലൊക്കേഷൻ ഒന്ന് കമന്റ് ചെയ്യാമോ? ആ ലൊക്കേഷനുമായി ബന്ധപ്പെട്ട വേക്കൻസി മാക്സിമം കണ്ടെത്താൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പം ബാക്കി ഒഴിവുകൾ എന്തൊക്കെയാ നോക്കാം. അടുത്തത് വരുന്നത് എസ് യു വി സ്പെഷ്യലിസ്റ്റ് ആണ്. സാലറിയും ഇൻസെന്റീവും അടക്കം അറുപതിനായിരം രൂപ വരെ ലഭിക്കാവുന്നതാണ്. ലാസ്റ്റ് വേക്കൻസി വരുന്നത് സോഴ്സിംഗ് ഇവാലുവേറ്റേഴ്സ് പോസ്റ്റിലേക്കാണ്. സാലറിയും ഇൻസെന്റീവും അടക്കം നാൽപ്പതിനായിരം രൂപ വരെ ലഭിക്കാവുന്നതാണ്. അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പൊ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഇതുപോലുള്ള ജോലി ഒഴിവുകൾ അറിയുന്നതിന് ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പൊ ഇതുപോലുള്ള വീഡിയോസുമായി പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.